മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശരത്ത് ബിൻസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിൻസിനോട് പറയുകയാണ്, നീ ഇന്ന് രാവിലെ മസ്താനിനോട് കച്ചറ ഉണ്ടാക്കിയ സമയത്ത് നീ പറഞ്ഞ ഓരോ പോയിന്റുകളും വളരെ വളരെ ശരിയാണ്. നിന്റെ ഭാഗത്താണ് നൂറ് ശതമാനം ശരി. പക്ഷേ നിന്റെ ഭാഗത്തുള്ള ശരികൾ പുറത്ത് ചിലപ്പോൾ ശരിയായി എന്ന് വരില്ല. ഇന്നലെ തന്നെ നീ അനുമോളോട് ചോദിച്ച ആ വിഷയങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിന്നോട് പലരും പലതും ചോദിക്കും. എന്തിനാണ് ഈ ലാസ്റ്റ് നിമിഷത്തിൽ നീ അങ്ങനെ പോയി അവിടെ പോയി അനുമോളോട് അങ്ങനെ ചോദിച്ചത് എന്തിനാന്ന് ചോദിക്കുന്ന സമയത്ത് നിനക്ക് വ്യക്തമായ ഒരു മറുപടി ഉണ്ടായിരിക്കണം. അവിടെ കിടന്ന് ബബ്ബബ്ബ അടിക്കാൻ പാടില്ല എന്ന്. ആരാണ് ബബ്ബബ്ബ അടിച്ചതെന്ന് ബിൻസി അപ്പാനി ശരത്തിനോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശരത്ത് പറയണ്ട, അല്ല ഞാൻ പറഞ്ഞു തരുന്നതാണ്, അതിനെനിക്കൊരു ക്ലാരിറ്റി വരുത്താനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയിട്ട് ഈ ഒരു കാര്യം സംസാരിച്ചത്, അത് അതുകൊണ്ട് മാത്രമാണെന്ന് നീ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി നമുക്കെന്താണെങ്കിലും ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യേണ്ട, അത് ഇനി അവിടെ കഴിഞ്ഞു. നമുക്ക് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു, അതും നിനക്ക് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു നീ അത് ചോദിച്ചതെന്ന് നീ പറയണം.